നമ്മൾ ആഗസ്റ്റ് മൂന്ന് നാല് തീയതികളിൽ വൃക്കരോഗ വിദഗ്ധരുടെ, സ്ത്രീകൾ ആയ വൃക്കരോഗ വിദഗ്ധരുടെ വാർഷിക സമ്മേളനം, മൂന്നാമത്തെ സമ്മേളനമാണിത്. അത് നമ്മൾ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടത്തുകയാണ്. ആദ്യത്തേത് കോവിഡ് കാലമായിരുന്നു, സൂമിലായിരുന്നു. രണ്ടാമത്തെ കർണാടക. ഇപ്പോൾ മൂന്നാമത്തെ ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടി. കേരളത്തിൽ ഏതാണ്ട് എൺപത് സ്ത്രീകളാണ് വൃക്കരോഗം സ്പെഷ്യലൈസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന കൂടുതൽ കൂടുതൽ സ്ത്രീകൾ നെഫ്രോളജി എടുത്ത് മുന്നോട്ട് വരികയാണ്. അപ്പോൾ അവരുടെ അവർക്കൊരു പ്രയോജനം നൽകുവാനും അവർക്ക് റിസർച്ചിൽ കൂടുതൽ താല്പര്യം ഉണ്ടാക്കുവാനും എല്ലാമായിട്ടാണ് സ്ത്രീകൾ സെപ്പറേറ്റ് ആയിട്ടൊരു കൂട്ടായ്മ ഫോം ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെ നമ്മൾ രണ്ടാം തീയതി ഒരു പൊതുജനങ്ങൾക്കായിട്ടൊരു ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിക്കുന്നുണ്ട്. അത് മസ്കറ്റ് ഹോട്ടൽ വെച്ച് സിംഫണി ഹാളിലാണ്. രണ്ടാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് തുടങ്ങി അഞ്ച് വരെയാണ്. നമ്മുടെ തമ്പുരാട്ടി ഹെർ ഹൈനസ് ഗൗരി പാർവതി ബായി പൂവിന്തിരുന്നാൾ തമ്പുരാട്ടിയാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. നമ്മുടെ കോൺഗ്രസ് സയൻറ്റിഫിക് കമ്മിറ്റിയുടെ ഇനോഗ്രേഷൻ നടക്കുന്നത് മൂന്നാം തീയതി വൈകുന്നേരം അഞ്ചരയ്ക്കാണ്. അത് നമ്മുടെ മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഡോക്ടർ ടെറ്റി ടെസ്സി തോമസ് അന്ന് അങ്ങനെ രണ്ട് എന്താ പറയുക സ്ത്രീകളുടെ മോഡലായിട്ടുള്ള രണ്ട് പേരെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടി. ഞാൻ doctor A Vimala, organising chairperson. ഇത് doctor Saroja Nair, patron of the conference. This is Doctor Manju Thampi, the secretary of Win India, Win Icon two thousand twenty four. പുള്ളിക്കാരി നിംസിലെ നെഫ്രോളജിസ്റ്റാണ്.
Yeah, ഈ ഇത് ഇതൊരു സ്പെഷ്യൽ കൂട്ടായ്മയായിട്ട് തോന്നിക്കാം. ആ, സ്ത്രീകളുടെ മാത്രം നെഫ്രോളജിയിൽ എന്താ സിഗ്നിഫിക്കൻസ് എന്ന് തോന്നിക്കഴി I mean അത് ക്വസ്റ്റ്യൻ can arise. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒക്കെ ഞാൻ നയൻറ്റീൻ ലേറ്റ് നയൻറ്റീൻ എയ്റ്റീസിൽ ട്രെയിനിങ് എടുത്തതാണ് നെഫ്രോളജിയിൽ. അന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്ത പ്രൊഫസർ എൻ്റെ പറഞ്ഞു, "I prefer women in nephrology." And I asked him why. He said, "Because you are more caring, you're considerate, and uh, the nature of patients, നമ്മൾ നോക്കുന്ന പേഷ്യൻസിന് continuous care, a lot of empathy, ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങളുള്ളതുകൊണ്ട് women fit into the field of nephrology far better than men, uh, and also in oncology." That was his uh, saying. And I think that statement uh, thirty-five, forty years later seems to be so significant. ഞങ്ങൾക്ക് പണ്ട് വിമൻ ഇൻ നെഫ്രോളജി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായില്ല.
But now നിറയെ സ്ത്രീകൾ ഈ പ്രൊഫഷൻ ചൂസ് ചെയ്ത് ഇഷ്ടത്തോടെ വരുന്നത് I think patient quality of patient care improve ചെയ്യും. പിന്നെ ഞങ്ങളുടെ മെയിൽ കൊളീഗ്സ് ഞങ്ങളും ചേർന്നിട്ടാണ് സയൻറ്റിഫിക് പ്രോഗ്രാംസും പഠിക്കുന്നതും റിസർച്ച് അങ്ങനത്തെ activities. But as clinicians and as caregivers, we may have a little special role. That's what I believe. Thank you.
നമസ്കാരം. വിമൻ ഇൻ നെഫ്രോളജി എന്ന് പറയുന്നത് ഒരു ഇൻ്റർനാഷണൽ മൂവ്മെൻ്റ് ആണ്. അത് നെഫ്രോളജിക്ക് മാത്രം അവകാശപ്പെടാൻ ആ, പറ്റുന്നതാണ്. സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ. അത് ഇൻ്റർനാഷണലി ഉള്ള ഒരു ഗ്രൂപ്പാണ് വിമൻ ഇൻ നെഫ്രോളജി ഇൻ്റർനാഷണൽ. അതിൻ്റെ ഒരു നാഷണൽ മൂവ്മെൻറ്റ്, ദേശീയ സംഘടനയാണ് വിമൻ ഇൻ നെഫ്രോളജി ഇന്ത്യ. അതിൻ്റെ കേരള ചാപ്റ്റർ, സംസ്ഥാന ഘടകമാണ് women in nephrology Kairali chapter എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ president Vimala madam, patron Saroja madam, ഞാൻ സെക്രട്ടറിയാണ്. ഇതൊരു ഇൻ്റർനാഷണൽ മൂവ്മെൻ്റ് ആണ് എന്ന് ഒന്നും കൂടി പറയുകയാണ്. പിന്നെ ഉള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഇരിക്കുന്ന കൂടുതലും ഭൂരിഭാഗവും പുരുഷന്മാരാണ്. ഒരൊറ്റ ലേഡിയെ മാത്രമേ ഇതിനകത്ത് കാണുന്നുള്ളൂ. അപ്പം നമുക്ക് ശരിക്കും നമ്മളുടെ ജോലി സ്ഥലത്തായാലും സ്ത്രീകൾക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പം ഞങ്ങളുടെയൊക്കെ ജനറേഷനിൽ, ഇതിപ്പം അടുത്ത ജനറേഷനാണ് ഇയാൾ ഇരിക്കുന്നത്, പക്ഷെ ഞങ്ങളുടെയൊക്കെ ജനറേഷൻസിൽ ഞങ്ങൾക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ആറ് മണിക്ക് മുമ്പ് വീട്ടിൽ കയറണം, അതല്ലെങ്കിൽ അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കണം. ഹോസ്റ്റലിലായാലും ആറ് മണിക്ക് കതക് അടയ്ക്കും. സോ അത് കൂടാതെ സ്ത്രീകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കൊ- ഒരുപാട് കാര്യങ്ങളുണ്ട്. ലൈക്ക് പ്രസവിക്കുക സ്ത്രീകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ഞാനൊക്കെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പ്രസവത്തിന് വേണ്ടി മെറ്റേണിറ്റി ലീവ് എടുത്താൽ അത് ലീവാണ്. അപ്പോൾ നമ്മൾക്ക് പരീക്ഷ എഴുതണമെങ്കിൽ വീണ്ടും ഒരു അടുത്ത പരീക്ഷ വരുന്നത് ആറുമാസം കഴിഞ്ഞിട്ടായിരിക്കും, അത് കഴിഞ്ഞിട്ടേ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മളൊക്കെ എവിടെയെങ്കിലും പോസ്റ്റ് ഗ്രാജുവേഷന് പോകണമെങ്കിൽ വീട്ടിൻ്റെ അടുത്തുള്ള കോളേജ് കിട്ടിയാൽ മാത്രമേ വിടുകയുള്ളൂ. ദൂരെ എവിടെയെങ്കിലും പോയി താമസിച്ച് ചെയ്യാമെന്ന് പറഞ്ഞാൽ പലപ്പോഴും വീട്ടുകാർക്ക് അത് സമ്മതമായിരിക്കില്ല. സോ അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും I don't know ഇപ്പോൾ എത്രത്തോളം ഉണ്ടെന്ന്. You are the best judge of that. പുരുഷന്മാർക്ക് അറിയാൻ പ്രയാസമുള്ളതും അറിയാൻ ആഗ്രഹിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് ലിമിറ്റേഷൻസ് സ്ത്രീകൾക്കുണ്ട്. അത് ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾ കാരണം വരുന്ന ലിമിറ്റേഷൻസ് ആണ്. അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി ഒരു സംഘടനയുടെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, സ്ത്രീകൾക്ക് കുറച്ചും കൂടി റിസർച്ച് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അക്കാഡമിക്കലി എന്തെങ്കിലും മുന്നോട്ട് വരാൻ ആഗ്രഹമുണ്ട്, കോഴ്സ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പഠനങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരെ സഹായിക്കുക എന്നുള്ള ഒരു ആ, ആഗ്രഹത്തോടെയും ആ ഒരു ഓബ്ജക്റ്റീവോടെയും വന്ന ഒരു സംഘടനയാണ് വിമൻ ഇൻ നെഫ്രോളജി.
അത് അത് ആ സംഘടനയുടെ കാര്യം. ഇനിയുള്ളത് പബ്ലിക് അവയർനെസ് പ്രോഗ്രാമാണ്. അതായത് നമ്മുടെ നാട്ടിൽ മിക്ക ആൾക്കാർക്കും ഈ കിഡ്നി അസുഖങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്നോ അതെങ്ങനെ നേരത്തെ കണ്ടുപിടിക്കണമെന്നോ അത് അതിനുള്ള ചികിത്സ നേരത്തെ തുടങ്ങിയാൽ അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യുന്നത് എങ്ങനെ, വരാതെ എങ്ങനെ നോക്കാം, അസുഖം വന്നു കഴിഞ്ഞാൽ നേരത്തെ ചികിത്സ കൊണ്ട് ഡയാലിസിസോ വൃക്ക മാറ്റി വയ്ക്കലിലോട്ടോ എങ്ങനെ പോവാതിരിക്കാം, അതിനെക്കുറിച്ച് നമ്മളുടെ സമൂഹത്തിലുള്ള ഒരു ഉപബോധം കുറവാണ്. അവർക്ക് കുറച്ചും കൂടെ ഒരു ആ ഒരു അവബോധം വളരാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പബ്ലിക് അവയർനെസ് പ്രോഗ്രാം വച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ നമ്മളൊരു ഡയാലിസിസ് ചെയ്യുന്ന ആരെങ്കിലും അറിയാ, മിക്കവാറും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗിയെങ്കിലും അറിയാമായിരിക്കും. സോ അത് വളരെ കോമൺ ആയിട്ട് നമ്മുടെ ഗവൺമെൻറ് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഡയാലിസിസ് പേഷ്യൻറ്റിന്. പല ജില്ലാ ഹോസ്പിറ്റൽസിലും ഡയാലിസിസ് സെൻറ്റേഴ്സ് വയ്ക്കുമ്പോൾ അത് ഇത്രയും നമ്പർ കൂടുന്നത് കൊണ്ടാണ്, വൃക്കരോഗികളുടെ നമ്പർ ക്രമാതീതമായി വർദ്ധിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു എല്ലായിടത്തും ഈവൻ നെഫ്രോളജിസ്റ്റ് ഇല്ലാതെ പോലും ഡയാലിസിസ് യൂണിറ്റുകൾ പ്രവർത്തിക്കേണ്ടി വരുന്നത്. അപ്പം ഈ ഒരു അസുഖം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണെന്നും ഇത് ആർക്കൊക്കെയാണ് ഇത് വരാൻ സാധ്യതയുള്ളതെന്നും അതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നും നമുക്കത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുകയാണ് രണ്ടാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്. അപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കി, അപ്പം നിങ്ങളാണ് നിങ്ങൾക്കാണ് ഒരു ജനറൽ പബ്ലിക്കിനോട് ഞങ്ങളെക്കാളും കൂടുതലായിട്ട് ഇത് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കാൻ പറ്റുക. മാധ്യമങ്ങൾക്ക് ഇന്നത്തെ സമൂഹത്തിൽ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്കുണ്ട്. അപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ ആർട്ടിക്കിൾസ് വഴിയും നിങ്ങളുടെ മീഡിയ വഴിയും ഇതിനൊരു ഔട്ട്ലെറ്റ് കണ്ടുപിടിച്ച് സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതൊന്ന് മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് പബ്ലിക് അവയർനെസ്സിനെ പറ്റി. പിന്നെ എപ്പോഴും നമ്മൾ മെഡിക്കൽ ഫീൽഡിൽ നമ്മൾ ഇരുപത് വർഷം മുമ്പുള്ള ചികിത്സയല്ല ഇന്നുള്ളത്. എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ, ദിവസങ്ങൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ കൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ വരികയാണ്. അപ്പം ഈ ഉള്ള കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കോൺഫറൻസസ് വഴിയാണ് നമുക്ക് ഇത് കൂടുതൽ ഡോക്ടേഴ്സിലേക്കും നെഫ്രോളജിസ്റ്റ് ആയാലും ഇപ്പം ഒരുപാട് ഇൻ്റർനാഷണൽ സ്പീക്കേഴ്സ് സൂം വഴിയും പേഴ്സണലിയും വരുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും യു കെയിൽ നിന്നും ഒക്കെയുള്ള ഡോക്ടേഴ്സിൻ്റെ ലെക്ചേഴ്സ് ഉണ്ട് നമ്മുടെ കോൺഫറൻസിൽ. അപ്പം നമ്മളുടെ ഇവിടെയുള്ള ഡോക്ടേഴ്സിനും അത് ഉപയോഗപ്രദമാവും. അവരുടെ പഠനങ്ങളും അവരുടെ റിസർച്ചും അവരുടെ നോളജിൻ്റെ ഷെയറിങ്ങും വെച്ചിട്ട് ഇവിടെയുള്ള ഡോക്ടേഴ്സിനും അത് ഒരു നല്ല ഉപയോഗം കിട്ടും എന്നാണ് നമ്മുടെ ഈ കോൺഫറൻസ് കൊണ്ട് നമ്മൾ. അതുപോലെ ഡിസ്കഷൻസ്, ഞങ്ങളിവിടെ നെഫ്രോളജിയിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിനെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാൻ പറ്റും, പേഷ്യൻസിനെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, ഡയറ്റിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ഈ കോൺഫറൻസിൽ പറയുന്നുണ്ട്. ആൻഡ് മാഡം പറഞ്ഞതുപോലെ വളരെ പ്രഗത്ഭരായ രണ്ട് സ്ത്രീരത്നങ്ങളാണ് നമ്മുടെ അംബാസിഡേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒന്ന് തിരുവിതാംകൂർ റോയൽ ഫാമിലിയിലെ പൂയം തിരുനാൾ ഗൗരി പാർവതിബായി തമ്പുരാട്ടിയും പിന്നെ missile woman of India doctor Tessy തോമസും. അപ്പോൾ രണ്ടുപേരും നമ്മുടെ കോൺഫറൻസിനെ എൻഡോസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളും നിങ്ങളുടെ മാധ്യമങ്ങൾ വഴി എത്രയും നല്ലൊരു സപ്പോർട്ടും നമുക്ക് നല്ലൊരു പബ്ലിസിറ്റിയും തരും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും തന്നെ പബ്ലിക് അവയർനെസ് പ്രോഗ്രാമിനും പിന്നെ ആ, ശ- ആ, അത് ആ, വെള്ളിയാഴ്ച മൂന്ന് മുതൽ അഞ്ച് വരെ K T D C Mascot symphony ഹാളിലാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇനോഗ്രൽ ഫംഗ്ഷൻ മാസ്കറ്റ് ഹോട്ടലിലെ സിംഫണിയിൽ തന്നെ ശനിയാഴ്ച ദിവസം വൈകിട്ട് അഞ്ചര മുതലാണ്.